ഹായ് ഓൾ, Adhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് റീഡിംഗായിട്ട് നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നതാണ് നമ്മളിന്ന് റീഡിംഗായിട്ട് നോക്കാൻ പോകുന്നത്. എല്ലാവരും നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി മാത്രം ഈ ഒരു റീഡിങ്സ് കാണുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രമേ റീഡിങ് കാണാവുള്ളൂ. റെസനേറ്റ് ആവാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. നമ്മുടെ ചാനലിൽ സ്ഥിരം റീഡിങ്സ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഏതാണോ റെസനേറ്റ് ആവുന്നത് അതെടുത്ത് കാണാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കറണ്ട് സിറ്റുവേഷനാണ് നമ്മൾ പറയുന്നതെന്ന്. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നമ്മൾ തേർഡ് പാർട്ടി എന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണ് നിങ്ങളല്ലാതെയുള്ള ഒരു സ്നേഹബന്ധത്തിൻ്റെ, നിങ്ങൾ അല്ലാതെയുള്ള ഒരു വ്യക്തിയുമായിട്ട് റിലേഷൻഷിപ്പ് ആയതിൻ്റെയാണ് നമ്മൾ നോക്കുന്നത്. അല്ലാതെ ഉള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതിനകത്ത് വരില്ല. ആ പേഴ്സൺ മറ്റൊരു വ്യക്തിയുമായിട്ട് റിലേഷൻ ആയതോ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ മറ്റൊരു വ്യക്തിനെ ഇഷ്ടപ്പെട്ടതോ, അല്ലെങ്കിൽ ഈ പേഴ്സൺ ചിലപ്പോൾ എക്സ് ലവർ ആവാം, അങ്ങനെയുള്ളൊരു വ്യക്തിയുടെയോ ആണ് നമ്മളിന്ന് റീഡിംഗ് ആയിട്ട് നോക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ ഒരു റീഡിങ്സ് ബാധകമായിട്ടുള്ളൂ. അങ്ങനെയുള്ളവരാണ് ഈ റീഡിങ്സ് കാണാവുള്ളൂ. എന്തായാലും നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. പേഴ്സണൽ റീഡിംഗ് എടുക്കണം താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Universe please guidance. Universe please guidance. Universe please guidance. നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്? വൺ മോർ സ്പ്രെഡ് നമുക്കെടുക്കാം. Universe please guidance. Take action, forgiveness, look for a sign and trust എന്നതാണ് ഒറാക്കിൾ സ്പ്രെഡായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. ആൻഡ് നമുക്ക് നോക്കാം.
നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള കറണ്ട് സിറ്റുവേഷൻ എന്താണ്? Universe, please guide us. Universe, please guide us. Okay, അപ്പം നമുക്ക് ഇവിടെ കാണുന്നൊരു കാര്യങ്ങളെന്ന് വെച്ചാൽ, ഈ ഒരു റിലേഷൻഷിപ്പ് റീഡിങ്ങിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ഇപ്പം നിലവിൽ ഇവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്കിതിൻ്റെ അകത്ത് വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതൊരു വശീകരണ ശക്തി കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ആ തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടുള്ളതെന്നാണ് കാണുന്നത്. വശീകരണമെന്ന് പറയുമ്പോൾ നമുക്ക് പല ആൾക്കാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കൂടോത്രം എന്നും പറയാം, ഇല്ലെങ്കിൽ നമുക്ക് പല ആൾക്കാർക്കും അറിയാവുന്ന ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നൊരു കാര്യമാവാം. പല സ്ഥലങ്ങളിലും പല രീതികളിലാണ് ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ ഡിവൈൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ഈ പേഴ്സൺ അടുക്കാതെ ഇരുന്നിട്ടുണ്ടായിരുന്ന ഒരു ടൈമിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് നിങ്ങളുമായിട്ട് നല്ല രീതിക്ക് ഒരു സ്നേഹബന്ധത്തിൽ ആയിരുന്നൊരു വ്യക്തിക്ക് പെട്ടെന്ന് ഒരു മാറ്റങ്ങൾ വരികയും അതുമാത്രമല്ല ആ മാറ്റങ്ങൾ കൊണ്ട് തന്നെ ഈ പേഴ്സൺ തേർഡ് പാർട്ടിയിലേക്ക് പെട്ടെന്ന് അടുക്കുന്നതായിട്ടും നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. നമ്മളോടൊരു ഭയങ്കര ദേഷ്യം, എപ്പോഴും നമ്മളെ മനസ്സുകൊണ്ട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നൊരു പേഴ്സൺ പെട്ടെന്നൊരു ദിവസം അവർക്ക് നമ്മളെ വേണ്ട, അല്ലെങ്കിൽ തൊട്ടേനും പിടിച്ചേനും വരെ ഒരുപാട് വഴക്കുകളും പ്രശ്നങ്ങളും മാത്രമായിട്ട് ഈ റിലേഷൻഷിപ്പ് അവസാനിച്ചു എന്നാണ് കാണിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു കുഞ്ഞൊരു പ്രശ്നമാവാം നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിലെ ഏറ്റവും വലിയൊരു വഴക്കായിട്ട് തീർന്നിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചാൽ തീരാവുന്നൊരു പ്രശ്നമായിരിക്കാം. പക്ഷേ അതിൽ പല ആൾക്കാരുടെയും കടന്നുകയറ്റം അല്ലെങ്കിൽ ആ ഒരു അവരുടെ ഒരു കൈ കടത്തിയത് കൊണ്ട് തന്നെ ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് വേർപിരിയേണ്ടതായിട്ട് വന്നു. അപ്പോൾ ആ ഒരു ടൈം എന്ന് പറയുമ്പോൾ നമ്മളിൽ നിന്നും ഒരു പേഴ്സണെ നമുക്കിവിടെ നോക്കാൻ നേരത്ത് ഈ പേഴ്സണായിട്ട് പോയിട്ടുള്ളതായിട്ട് കാണിക്കുന്നില്ല. അതായത് ഇവരുടെ മനസ്സ്, അവർ പോയി ശരിയാണ്, പക്ഷേ അവരുടെ മനസ്സെന്ന് പറയുന്നത് മാറ്റിക്കൊണ്ട് പോയതാണ്. അവരറിയാതെ അവരെ ഈ തേർഡ് പേഴ്സൺ മാറ്റിക്കൊണ്ട് പോയിട്ടുള്ളതായിട്ടാണ് നമുക്ക് ഈ ഒരു എല്ലാ സ്പ്രെഡുകളിലും കാണുവാൻ സാധിക്കുന്നത്. വളരെ കൃത്യമായിട്ടത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ല എങ്കിൽ പോലും നിങ്ങൾക്കത് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാവാം. ഈ വ്യക്തിനെ എന്തോ ഒരു കാരണം കൊണ്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. ആ പേഴ്സൺ ഇങ്ങനെ അല്ലായിരുന്നു, അവർക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നു. ചിലപ്പം ഈ വ്യക്തി അറിഞ്ഞുകൊണ്ട് തന്നെ നേരത്തെ തെറ്റ് ചെയ്തിട്ടുള്ള ഒരു പേഴ്സൺ ആവാം. പക്ഷെ അതൊക്കെ ക്ഷമിച്ച് അല്ലെങ്കിൽ നിങ്ങളോടൊരു മാപ്പൊക്കെ പറഞ്ഞിട്ട് വന്നതായിരിക്കാം. ഒരു തവണ ഒരു ബ്രേക്കപ്പ് ആയിട്ട് അല്ലെങ്കിൽ ഒരു തവണ മാറി നിന്നിട്ട് മനഃപൂർവ്വം നമ്മളെ ചതിച്ചിട്ട് പോയ ഒരു പേഴ്സൺ പിന്നീട് ആ വ്യക്തി ഒരു റിഗ്രഷൻ പീരീഡിലൂടെ തിരിച്ചു വന്നിട്ടുള്ളൊരു പേഴ്സണായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവരുടെ മനസ്സ് അപ്പം അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിന്നിട്ടുണ്ടായിരുന്ന ഒരു ടൈമിൽ അവർക്കൊരു സത്യസന്ധമായിട്ടുള്ളൊരു സ്നേഹം നിങ്ങളുടെ അടുത്തുണ്ടായിരുന്നു. അവർ 100% ഈ ബന്ധത്തിൽ ഒരു ആത്മാർത്ഥമായിട്ടുമാണ് നിന്നിട്ടുള്ളത്. പലപ്പോഴും ആ ഒരു പേഴ്സണ് തന്നെ തോന്നിയിട്ടുമുണ്ട് ഈ റിലേഷൻഷിപ്പിൽ ഒരു കണക്ഷൻ ആ ഒരു പേഴ്സണ് ഫീൽ ചെയ്തിട്ടുണ്ട്. അതായത് ആ വ്യക്തി ആഗ്രഹിക്കുന്നതിനേക്കാട്ടിലപ്പുറം നിങ്ങൾ സ്നേഹം അവർക്ക് നൽകിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളോട് കടപ്പെട്ടിരിക്കുമായിരുന്നു ഈ ഒരു പേഴ്സൺ. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതുകൊണ്ടും നിങ്ങളുടെ ഒരു സപ്പോർട്ടും നിങ്ങളുടെ ബലവും എല്ലാം കൊണ്ടുമാണ് ആ ഒരു പേഴ്സൺ അവരുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് ഉന്നതിയിലെത്തിയിട്ടുള്ളത്. അത് ഹെൽത്ത് പരമായിട്ടാണെങ്കിലും റിലേഷൻഷിപ്പിലും മണി ബേസ്ഡ് ആണെങ്കിലും. ചിലപ്പോൾ ആ ഒരു പേഴ്സൺ ഒരുപാട് പ്രശ്നത്തിലൊക്കെ നിന്നിട്ടുണ്ടായിരുന്ന ഒരു ടൈമിലാവാം നിങ്ങൾ ചെന്നിട്ടുണ്ടായിരുന്നത്. അവരുടെ ബിസിനസ് അല്ലെങ്കിൽ അവരുടെ ജോലി, അവരുടെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ, അവർക്ക് കടവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പേഴ്സൺ ആയിരുന്നെങ്കിൽ നിങ്ങൾ ചെന്നാൽ പിന്നെ ഒരു ഏഞ്ചൽസ് വന്നതുപോലെയാവാം. അതിപ്പോൾ നിങ്ങൾ പുരുഷനാണെങ്കിലും സ്ത്രീ ആണെങ്കിലും ഏത് ജെൻഡറിൽ പെട്ട ഒരു പേഴ്സൺ ആണെങ്കിലും ആ വ്യക്തിക്ക് നിങ്ങളെ ഒരു മാലാഖയായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അതിനൊരു ജെൻഡറെന്നില്ല. അതായത് മാലാഖ എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വരുന്നത് നമ്മൾ ഒരു സ്ത്രീ അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിലാണ്. പക്ഷേ പുരുഷന്മാർക്കും അത് ഈക്വലായിട്ടാണ് നമുക്ക് പറയുന്നത്. ആ ഒരു ഏഞ്ചൽ ആയിട്ടാണ് ആ ഒരു പേഴ്സൺ അത് ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത് ഒരുപാട് പ്രതിസന്ധികളിലും അല്ലെങ്കിൽ ജീവിതം തന്നെ ഒരു ഇരുട്ടിലായിരുന്നൊരു പേഴ്സണ് ഒരു വെളിച്ചം വരുമ്പോൾ, അല്ല ആ ഒരു പ്രകാശം എന്ന് പറയുന്നത് അവർക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് മുൻപോട്ട് അവരുടെ ആ ഒരു ലൈഫ് കൊണ്ടുപോകാൻ പറ്റുന്നൊരു പ്രചോദനമായിട്ടാണ് ആ ഒരു പേഴ്സൺ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് പലതവണയും പറഞ്ഞിട്ടുണ്ടാവാം, അവർ പലതവണയും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം, എന്തിനാണ് എന്നെ ഇത്രയും സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്താണ് നിനക്ക് തന്നിട്ടുള്ളത്, സ്നേഹിക്കാൻ മാത്രം ഒന്നും എൻ്റെ അടുത്തില്ലല്ലോ എന്ന് പലതവണ ആ ഒരു പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാവാം. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ആ ഒരു പേഴ്സണിൽ നിന്നും പ്രത്യേകിച്ച് നിങ്ങൾക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ആ ഒരു വ്യക്തിയുടെ അടുത്ത് നമുക്കത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നിയിട്ട് തന്നെയാണ് ആ റിലേഷൻഷിപ്പിൽ നിന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിലവിൽ ഇപ്പോൾ തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ഇപ്പം നിങ്ങൾ എന്ന് പറയുന്നൊരു പേഴ്സണെ അത്രയും സ്നേഹമായിട്ടിരുന്ന ഒരു വ്യക്തി, ആ വ്യക്തി മനഃപൂർവ്വം ചതിക്കുന്നതായിട്ട് ഡിവൈൻ പോലും പറയുന്നില്ല. കാരണം അത്രയും സത്യസന്ധമായിട്ട് തന്നെയാണ് ആ ഒരു പേഴ്സൺ സ്നേഹിച്ചത്. അപ്പം നിങ്ങൾക്ക് പലതവണയും തോന്നിയിട്ടുണ്ടാവാം ഈ പേഴ്സണ് ആരോ എന്തോ ചെയ്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇങ്ങനെ മാറത്തില്ല. മേ ബി ഇപ്പോൾ ഒരേ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ, അല്ലെ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ അത് കണ്ടിട്ട് അസൂയയും കുശുമ്പും ഒക്കെ ഈ ഒരു തേർഡ് പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ചിലപ്പം ചില ആൾക്കാരുടെ കാര്യം നോക്കാൻ നേരത്ത് തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങൾക്കും ഓൾറെഡി അറിയാം, നിങ്ങളുടെ കാര്യവും ഓൾറെഡി തേർഡ് പാർട്ടിക്ക് അറിയാം. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പ് അറിഞ്ഞിട്ട് അവർ മനസ്സ് മാറ്റിക്കൊണ്ട് പോയതാണ്. അതായത് നിങ്ങൾ ഇനി മേലാൽ അവരോട് ഈ തരത്തിൽ പ്രവർത്തിക്കരുത് എന്നുള്ളൊരു വാശി കൊണ്ടാവാം. അവർക്ക് പ്രത്യേകിച്ചും തേർഡ് പാർട്ടിനെ പിടിച്ചു വെച്ചിട്ടൊന്നും കിട്ടാനില്ലായിരിക്കാം. എന്നിട്ടും അവർ നമ്മളോടുള്ള അസൂയയും കുശുമ്പ് കാരണം തന്നെയാവാം ഈ ബന്ധം വേർപിരിച്ചിട്ടുള്ളത്. എന്നാൽ ചില വ്യക്തികളുടെ കാര്യങ്ങൾ നമുക്ക് നോക്കാൻ നേരത്ത് കാണുന്നത് വളരെ കൃത്യമായിട്ട് ആ ഒരു പേഴ്സൺ ചിലപ്പം വളരെ ഉയർച്ചയിൽ നിൽക്കുന്നൊരു പേഴ്സൺ ആവാം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ. അത് നിങ്ങളുടെ ഒരു നിങ്ങൾ ആ ഒരു പേഴ്സൻ്റെ ജീവിതത്തിലേക്ക് ചെന്നിട്ടുള്ളൊരു മാറ്റം കൊണ്ടാണ് ആ പേഴ്സൺ അത്ര ഉയർച്ചയൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട്, അതായത് സാമ്പത്തികപരമായിട്ടും ജോലിപരമായിട്ടൊക്കെ ഉയർന്ന ഒരു രീതിക്ക് നിൽക്കുമ്പോൾ ആ പേഴ്സൺ എന്തുകൊണ്ട് ഇങ്ങനൊരു വ്യക്തിനെ വിട്ട് കളയുന്നു എന്നുള്ളൊരു സ്വയമേ ഉള്ള ഒരു ചോദ്യം മനസ്സിൽ ഉയർന്നു വന്നിട്ട് തന്നെ, അല്ലെങ്കിൽ ഒരു ദുരുദ്ദേശത്തോടു കൂടിയാണ് ഈ തേർഡ് പാർട്ടി ഇവരുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. പക്ഷേ ഇവർ നോക്കുമ്പം ഈ വശീകരണം ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ അവർ പൊതുവെ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ മനസ്സ് അവർ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ നോക്കുമ്പം തേർഡ് പാർട്ടി ഒരു ശുദ്ധഭാവമായിട്ടേ തോന്നുള്ളൂ. അത് ഇവരുടെ ഒരു മിസ്റ്റേക്കും അല്ല, ഇവർ മനസ്സിലാക്കാത്തതുകൊണ്ടും അല്ല. കാരണം അവരുടെ ഫുൾ കൺട്രോള് തേർഡ് പാർട്ടിയിലാണ്. നമുക്കിവിടെ നോക്കുമ്പോൾ തന്നെ അറിയാം, ചങ്ങലക്കിട്ട് പൂട്ടി വെച്ചിരിക്കുന്നത്. ചങ്ങല എന്ന് പറയുമ്പോൾ ഒരു ആനേനെ തളച്ച് വെച്ചിരിക്കുന്നതാണ്. ആനയ്ക്ക് ആനയ്ക്ക് അറിയത്തില്ല തൻ്റെ ശക്തി എത്രത്തോളമാണെന്നുള്ള കാര്യം. ആന വിചാരിക്കുന്ന ആ ചങ്ങലക്കിട്ട് പൂട്ടി വെച്ചിരിക്കുമ്പോൾ തൻ്റെ ശക്തി അവിടെ വരെ ഉള്ളെന്നേ ആന വിചാരിക്കുകയുള്ളൂ. അപ്പം അതുപോലെ തന്നെയാണ് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ ഒരിത്. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ തേർഡ് പാർട്ടി വശീകരിച്ച് വെച്ചിരിക്കുന്നുണ്ട്. അവരിലേക്ക് ഇങ്ങനെ കൂടുതലായിട്ടും ആകർഷണം തോന്നും, അവരിലേക്ക് പോകണം തോന്നും, അവരാണ് അവരുടെ ലോകമെന്ന് ചിന്തിക്കുകയുള്ളൂ. അങ്ങനെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുകയുള്ളൂ. അതുമാത്രമല്ല, തേർഡ് പാർട്ടിയാണ് ഏറ്റവും കൂടുതൽ നല്ല ഒരു വ്യക്തി എന്നൊക്കെയാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പം അത്രയും നാളും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഈ പേഴ്സൺ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ ശക്തി എന്താണെന്നും അവരുടെ ചുറ്റിനുമുള്ളത് എന്താണെന്നും യഥാർത്ഥത്തിൽ ആ ഒരു പേഴ്സൺ അറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു കാട് കയറി മൊത്തത്തിൽ മൂടപ്പെട്ട ഒരവസ്ഥയാണ്. ആർക്കും അങ്ങോട്ട് ചെന്നൊരു അഭിപ്രായം പറയാൻ പോലും തേർഡ് പാർട്ടി സമ്മതിക്കുന്നില്ലായിരുന്നു. അതായത് നിങ്ങളെപ്പോലും റെസ്ട്രിക്റ്റ് ചെയ്തിട്ടാണ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ പേഴ്സൺ പൂർണ്ണമായിട്ടും നിങ്ങളെ മനസ്സിലാക്കുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ നേർ കണ്ണിൻ്റെ മുൻപിൽ നിങ്ങളുടെ ഒരു സ്നേഹം അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നെങ്കിൽ ആ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ വന്നേനെ. പക്ഷെ അവിടെ ഒരു റെസ്ട്രിക്ഷൻസ് പോലും വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് പോലും അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് പോലും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നേരിട്ടോ നേരിട്ടല്ലാതെയോ പോലും ഒന്നും സംസാരിക്കുവാനുള്ളൊരവസരങ്ങൾ പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെടുത്ത് നമുക്ക് കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാനും അവർ സമ്മതിക്കത്തില്ലായിരിക്കാം. നമ്മളൊരുപാട് ഈ ഒരു പേഴ്സൻ്റെ ഒരുപാട് പിന്നാലെ ഓടിച്ചെന്നിട്ടുണ്ട്. അതായത് അവരോട് സത്യങ്ങൾ വിളിച്ച് പറയണം, ഈ ലോകത്തിന് മുൻപിൽ സത്യങ്ങൾ വിളിച്ച് പറയണമെന്നുള്ളൊരാഗ്രഹം നമുക്കുണ്ടായിരുന്നു. പക്ഷേ അതിന് പോലും പറ്റത്തില്ലാത്തുള്ള ഒരു അവസരത്തിലൂടെയാണ്, അവസ്ഥയിലൂടെ, ഒരു നിസ്സഹായാവസ്ഥയിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പല ആൾക്കാർ മുഖാന്തരവും നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് ഈ തേർഡ് പാർട്ടിയുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം, നിങ്ങൾ അറിഞ്ഞിട്ടും. എന്നിട്ടും ആ ഒരു പേഴ്സണ് മനസ്സിലായിട്ടുണ്ടായിരിക്കത്തില്ല എന്താണ് ഇവിടെ നടക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ അതൊരു ആ ഒരു കൺകെട്ടിലൂടെ തന്നെയാണ്, അങ്ങനെയുള്ളൊരു മായാജാല വിദ്യയിലൂടെയാണ് ഈ പേഴ്സൺ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നോക്കാൻ നേരത്ത് നിങ്ങളോടെന്നല്ല ആരോടും തന്നെ ഈ ഒരു പേഴ്സൺ അങ്ങനെ സംസാരിക്കണമെന്നുള്ളൊരു ചിന്തകൾ പോലും വന്നിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം നിലവിൽ യൂണിവേഴ്സ് പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഈ തേർഡ് പേഴ്സണ് ഒരു തിരിച്ചടികൾ കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം സത്യം എത്ര മൂടി വെക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞാലും, അതെത്ര കാലപ്പഴക്കം ചെന്നെന്ന് പറഞ്ഞാലും ആ ഒരു സത്യം എപ്പോഴാണെങ്കിലും പുറത്തു വരും എന്നതാണ് പ്രപഞ്ചശക്തി, അല്ലെങ്കിൽ പ്രപഞ്ചം അങ്ങനെയാണ് പറയുന്നത് നമ്മളോട്. കാരണം ഒരു സത്യവും ഇന്ന് വരെയും അവിടെ മറയ്ക്കപ്പെട്ടിട്ടില്ല. സത്യങ്ങൾ പുറത്ത് തന്നെ വരുന്നു എന്നതാണ് നമുക്ക് കിട്ടുന്ന ഒരു മെസ്സേജ്. കാരണം ഈ തേർഡ് പാർട്ടി ഒരു സമയത്ത് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ഒരു പേഴ്സണെ ഉപയോഗിക്കാൻ വേണ്ടി അവരുടെ കൂടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പണം അല്ലെങ്കിൽ അവരുടെ ഒരു ചിലപ്പം ചില ആൾക്കാരുടെ ഡിസയറാണ്, അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹമാണ് നടപ്പിലാക്കിയെടുക്കാൻ വേണ്ടി വരുന്നത്. ചിലപ്പം ഈ തേർഡ് പാർട്ടിയുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഇവരോടൊപ്പം ഈ പേഴ്സൺ ചിലപ്പം എബ്രോഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാവാം. അപ്പോൾ എബ്രോഡ് പോകാനാവാം, എബ്രോഡ് സെറ്റിൽഡ് ആവാൻ വേണ്ടിയാവാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലി ലൈഫ് നന്നാക്കാൻ വേണ്ടിയായിരിക്കാം, വീട് വെക്കാനാവാം, ഹെൽത്ത് പരമായിട്ടാവാം, മക്കളുടെ കാര്യത്തിന് വേണ്ടിയാവാം, ഇല്ലെങ്കിൽ അമ്മയുടെ അച്ഛന്റെ അങ്ങനെയുള്ള ഏത് കാര്യത്തിന് വേണ്ടിയാവാം. അപ്പോൾ എന്തൊക്കെയോ പല ആഗ്രഹങ്ങൾ കൊണ്ട് വന്നിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നാണ് കാണിക്കുന്നത്. ഒന്നല്ല, ഒരുപാട് ദുരുദ്ദേശങ്ങൾ അവർക്കുണ്ടായിരുന്നു. അപ്പം നിങ്ങളെ സംബന്ധിച്ച് ആ ഒരു പേഴ്സണോട് ആത്മാർത്ഥമായിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ദുരുദ്ദേശം ഉണ്ടായിട്ടില്ല. പക്ഷേ തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഭയങ്കര അത്യാഗ്രഹവും ആർത്തിയും ഒക്കെ ഉള്ളൊരു പേഴ്സണായിട്ടാണ് കാണിക്കുന്നത്. അപ്പം അവർ വിട്ടിട്ടുള്ള പേഴ്സൺ ആണെങ്കിലും അവരുടെ വശത്താക്കാൻ വേണ്ടി അവരിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കാന്നാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു യഥാർത്ഥ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ. കൂടുതലായിട്ടും അത് സാധിച്ചെടുക്കുക തന്നെ ചെയ്തിട്ടുമുണ്ട് ഈ ഒരു പേഴ്സണെ വെച്ച്. പക്ഷേ പ്രപഞ്ചശക്തി ഇവിടെ പറയുന്നൊരു കാര്യം, ഇപ്പോൾ കൂടുതലായിട്ടും ഈ തേർഡ് പാർട്ടിക്ക് തിരിച്ചടികൾ കിട്ടുന്നുണ്ടെന്നാണ് കാണുന്നത്. കാരണം തേർഡ് പാർട്ടിയോട് നിലവിൽ ഈ പേഴ്സണുള്ള ഒരു മനോഭാവമെന്ന് പറയുന്നത് തീർത്തും അവഗണനകൾ തന്നെയാണ്. കാരണം തേർഡ് പാർട്ടിയിൽ നിന്നും വിട്ടുവിട്ട് പോരുന്നു. കാരണം അവിടെ ആ ഒരു എനർജി കുറഞ്ഞിട്ടുണ്ട്. ഇവരെന്താണോ ചെയ്തിട്ടുള്ളത് ആ ഒരു എനർജി ഇപ്പം കുറഞ്ഞു നിൽക്കുന്ന ഒരു ടൈമാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു ഫൊർഗീവ് ചെയ്യുവാണ് ഈ ഒരു ടൈമിൽ. കാരണം നിങ്ങളോട് ഈ ഒരു പേഴ്സൺ അറിയാതെ ചെയ്ത തെറ്റാണെങ്കിൽ പോലും ഈ പേഴ്സൺ വളരെയധികം വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം അതുപോലെ തന്നെ പല കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ ആത്മീയതയിലൂടെ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഇത്രയും നാളും ഒരു വിശ്വാസമൊന്നും ഇല്ലാതിരുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ ഈ ടൈം തൊട്ടെന്ന് ആ ഒരു പേഴ്സണിനൊരു വിശ്വാസം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സണ് കൂടുതലായിട്ടും യൂണിവേഴ്സ് മെസ്സേജ് കൊടുക്കുന്നുണ്ട്, സയൻസ് അവരുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിൽ നമ്മൾ വിചാരിക്കുന്നുണ്ടാവാം നമ്മൾക്ക് ആ ഒരു പേഴ്സൺ, അതായത് നമ്മൾ സത്യസന്ധരായിട്ടിരുന്നിട്ട് തേർഡ് പാർട്ടിക്ക് അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന പേഴ്സൺ ആണെങ്കിലും ഒരു കർമ്മ കൊടുക്കത്തില്ലേ, അല്ലെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു നിമിഷം വരത്തില്ലേ എന്നുള്ള ഒരു സങ്കടം, അത് ആ സങ്കടത്തിൻ്റെ ഒരു അലറി വിളികളും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സങ്കടമാണെങ്കിലും അത് കേട്ടിട്ടാണ് യൂണിവേഴ്സ് തീർച്ചയായിട്ടും കരയുന്നൊരു മനസ്സിന് ആശ്വാസം നൽകുന്ന ഒരു വ്യക്തി തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു ഒരു പവറാണ്. അപ്പോൾ ആ ഒരു പവർ അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ എന്ന് പറയുന്നത് ആ ഒരു ശക്തി, ആ ശക്തി നമ്മളിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു ലൈഫിൽ വളരെ നല്ലൊരു രീതിക്കൊരു മിറാക്കിൾ ഉണ്ടാകും എന്ന് നിങ്ങൾ വിശ്വസിക്കുക. കാരണം നമ്മൾ വിശ്വസിക്കുന്ന അത് യൂണിവേഴ്സ് ഏതുമായിക്കോട്ടെ, നമ്മുടെ ആ ഒരു ഡിവൈൻ, ആ ഡിവൈൻ തന്നെയാണ് നമ്മൾക്ക് ഈ റിലേഷൻഷിപ്പ് നമ്മളുടെ കൺമുൻപിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. കാർമിക് ബന്ധം കൂടി ആയതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിലേക്ക് തിരിച്ചെത്തും. അതുമാത്രമല്ല, ഇപ്പം അവരുടെ കണ്ണ് തുറന്നവർക്ക് സത്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇത്രയും നാളും ഒരു ബ്ലൈൻഡ് പേഴ്സണായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ആ പേഴ്സണ് ചുറ്റിനുള്ളതൊന്നും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ നിലവിൽ ഈ പേഴ്സൺ അവരുടെ കൺമുൻപിൽ എന്താണ് നടക്കുന്നത്, സത്യങ്ങൾ ഈ പേഴ്സണ് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരു ദുരുദ്ദേശം അവിടെ ഉള്ളതായിട്ടും തന്നെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ തേർഡ് പാർട്ടി സാധിച്ചെടുക്കുന്നതായിട്ടും ഇപ്പം ആ ഒരു പേഴ്സൺ അത് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് പ്രകൃതി തന്നെ അത് കാണിച്ചു കൊടുക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ലുക്ക് ഫോർ എ സൈൻ എന്നുള്ളൊരു എനർജിയും ഫോർഗീവ്നെസ്സും ടേക്ക് ആക്ഷനും ട്രസ്റ്റും ഇതെല്ലാം പറയുന്നത് ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇവിടെ യഥാർത്ഥത്തിൽ ഒരു പാവങ്ങളെ പറ്റിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ് തേർഡ് പാർട്ടിക്കുള്ളത്. ശരിക്കും ഒരു നമ്മൾ ഒരു നല്ല രീതിക്ക് ആ ഒരു പേഴ്സണെ വിശ്വസിച്ച് നിന്നിട്ടുണ്ടായിരുന്ന ഒരു ടൈമിൽ നമ്മുടെ ജീവിതം തന്നെ തകർത്ത് കളഞ്ഞൊരു പേഴ്സണായിട്ടാണ് തേർഡ് പാർട്ടിനെ കാണുന്നത്. അവരുടെ നിങ്ങളുടെ ശാപം അല്ലെ നിങ്ങളുടെ കണ്ണുനീര് അതൊന്നും യൂണിവേഴ്സ് അത് നമ്മളുടെ ആ ഒരു എന്ത് കാര്യമാണെങ്കിലും നമ്മൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കാര്യം ഇവിടെ നടപ്പിലായിട്ടുണ്ട്. തേർഡ് പാർട്ടിയിൽ തീർത്തും അവോയ്ഡ് കാണിക്കുന്നുണ്ട്. ആ പേഴ്സണെ വേണ്ട എന്നുള്ളൊരു തരത്തിലാണ് ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു മൈൻഡെന്ന് പറയുമ്പോൾ ഇപ്പം അവരോട് ഒരു ഒരു മൈൻഡ് കൊണ്ട് പോലും അവർക്കൊരു സ്നേഹം പോലും തോന്നുന്നില്ല. കാരണം the devil എന്ന് പറയുന്ന ഒരു എനർജിയിൽ കാണുന്നത്, ഇപ്പം നിലവിൽ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടിയിൽ അവർക്ക് മനസ്സുകൊണ്ട് അടുക്കാൻ പറ്റുന്നില്ല. തേർഡ് പാർട്ടിയോടൊരു ഒരു എന്താ പറയുക, ശരിക്കും തേർഡ് പാർട്ടിയോടുള്ള ഒരു ഫീലിങ്സ് എന്ന് പറയുമ്പോൾ ഈ പേഴ്സൺ തൻ്റെ ഒരു ലൈഫ് ദ്രോഹിച്ച പോലെ തേർഡ് പാർട്ടിയുടെ ലൈഫും ദ്രോഹിക്കണം എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണുള്ളത്. കാരണം ഇവരുടെ ലൈഫ് തേർഡ് പാർട്ടിയാണ് തകർത്ത് കളഞ്ഞത്. അപ്പോൾ തേർഡ് പാർട്ടി അതിനൊരു പാഠം പഠിക്കട്ടെ എന്നുള്ള രീതിക്ക് തന്നെയാണ് ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ നിൽക്കുന്നത്. കാരണം നമ്മൾ കുടിച്ചിട്ടുള്ള ഒരു കയ്പ് നീര് തന്നെ ആ സെയിം ആയിട്ടുള്ള ഒരു പാത അല്ലെങ്കിൽ ആ ഒരു കയ്പ് നീര് തേർഡ് പാർട്ടി കുടിച്ചാലേ എന്താണ് ലൈഫെന്ന് തിരിച്ചറിയാൻ പറ്റുള്ളൂ എന്നാണ് ഈ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടിക്കിട്ട് ഒരു പണി കൊടുക്കുക എന്നൊക്കെ പറയില്ലേ, എട്ടിൻ്റെ പണി കൊടുക്കുക അങ്ങനെയൊക്കെ പറയുന്ന പോലെയാണ് തേർഡ് പാർട്ടിയുടെ കാര്യത്തിൽ. കാരണം തേർഡ് പാർട്ടി തൻ്റെ സാമ്പത്തികപരമായിട്ടൊക്കെ മേടിച്ചതിൻ്റെയും അല്ലെങ്കിൽ തൻ്റെ ലൈഫ് തകർത്ത് കളഞ്ഞതിൻ്റെ അവരോടും അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ചെയ്യുന്നു എന്നാണ് നമുക്കിവിടെ കാണുന്നത്. അതായത് സ്നേഹം നടിച്ച് ആ തേർഡ് പാർട്ടീനെ ഒരു അവരുടെ ജീവിതം തന്നെ തകർത്ത് കളയുന്ന ഒരു രീതിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു എനർജിയാണ് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണും ആ തേർഡ് പാർട്ടിയും തമ്മിലുള്ള ഒരു എനർജി കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു പേഴ്സൺ ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇപ്പോൾ ഡിവൈൻ പവർ അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ മെസ്സേജ് ഇപ്പോൾ അവർക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. എന്താണ് ഈ ബന്ധത്തിലും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ഒരു ബന്ധത്തിലും നടന്നു കഴിഞ്ഞത് എന്നുള്ളൊരു ആത്മീയപരമായിട്ട് ഈ ഒരു പേഴ്സണ് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. അതാണ് ഇപ്പം നിലവിൽ ഈ ബന്ധത്തിൽ വന്നിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ തേർഡ് പാർട്ടിയും നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണും തമ്മിലുള്ള കറണ്ട് സിറ്റുവേഷനിൽ നല്ലൊരു റീഡിങ് കിട്ടി. എല്ലാവർക്കും ഈ ഒരു റീഡിങ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ.